അയിലൂർ നൂറം ബാലധർമശാസ്താ ക്ഷേത്ര ഭരണസമിതിയും പാലക്കാട് ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ക്ഷേത്ര പഞ്ചാക്ഷരി മണ്ഡപം ഹാളിൽ നടന്ന ക്യാമ്പിൽ മെഷീനറികൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നടന്നത്. 10,000 രൂപയോളം ചിലവ് വരുന്ന കീഹോൾ സർജറി ക്യാമ്പിൽ വരുന്നവർക്ക് 50% ഇളവോടുകൂടി ലഭ്യമാക്കി. ക്ഷേത്രം ശാന്തി C Rajan Swami, president K Ramachandran, treasurer AB Harindranath, vice president K Velayudhan, ഭരണസമിതി അംഗം കെ ദീപു, ഡോക്ടർ ജിജിഷ, PRO C Shivan എന്നിവർ നേതൃത്വം നൽകി.
പ്രായത്തിന്റെതായ അസുഖങ്ങൾ നമുക്ക് വരാറുണ്ട്. മെയിനായിട്ട് തിമിരം, പ്രായത്തിന്റെതായ നമ്മുടെ മുടി നരയ്ക്കുന്ന പോലത്തെ ഒരു പ്രൊസീജിയർ തന്നെയാണ് ഈ പറഞ്ഞ പോലെ തിമിരം വരുന്നത്. പിന്നെ പ്രായം കൂടുമ്പോൾ 40 വയസ്സ് കഴിഞ്ഞാൽ വെള്ളെഴുത്തിന്റെ പ്രശ്നം വരാം. അപ്പോൾ നമുക്ക് അടുത്ത് വായിക്കാൻ പ്രയാസം ഉണ്ടാകും. അപ്പോൾ നമുക്ക് വെള്ളെഴുത്തിന്റെ കണ്ണട വെക്കേണ്ട വരും. പിന്നെ ഡയബറ്റിക്, അങ്ങനെയുള്ള ഡയബറ്റിക് ഉള്ള കേസ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല. സഡനായിട്ടായിരിക്കും വിഷൻ ലോസ് ആവുന്നത്. സോ നമ്മൾ ഷുഗർ റിലേറ്റഡ് ആയിട്ട് മെഡിസിൻ എടുക്കുന്ന ഒരാൾ എന്തായാലും വർഷത്തിലൊരിക്കൽ കണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ഒരു റെഡ്നെസ്സോ അങ്ങനെയൊന്നും ആയിരിക്കില്ല, വെള്ളം വരുമോ ചൊറിച്ചിലോ അങ്ങനത്തെ ബുദ്ധിമുട്ടായിരിക്കില്ല ഈ പറഞ്ഞ ഷുഗർ ഉള്ളവർക്ക് വരുന്നത്. പിന്നെ അത് വർഷത്തിലൊരിക്കൽ നോർമലി ഷുഗർ ഉള്ളവർ വർഷത്തിലൊരിക്കൽ കണ്ണ് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ തിമിരത്തിന് നമുക്ക് പ്രത്യേകിച്ച് മരുന്നൊഴിക്കുക, ഇഞ്ചക്ഷന് അല്ലെങ്കിൽ മെഡിസിനിലൂടെയോ അങ്ങനെ വേറെ ഒരു കാരണത്തിലും തിമിരം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. സർജറി മൂലം മാത്രമേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.